നമസ്കാരം, ഫാസ്റ്റ് ക്രിക്കറ്റ് വാർത്തയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്രിക്കറ്റ് ലോകത്തെ ഏറ്റവും പുതിയ വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇന്ത്യൻ ടി ട്വന്റി ടീമിൽ സമീപകാലത്ത് നിരന്തരമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ബാറ്റിംഗ് റൊട്ടേഷന് പിന്നിലെ കാരണത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞിരിക്കുകയാണ് കോച്ച് ഗൗതം ഗംഭീർ. ഓസ്ട്രേലിയക്കെതിരെ സമാപിച്ച ടി ട്വന്റി പരമ്പരയിൽ ബാറ്റിംഗ് ഓർഡറിൽ വലിയ രീതിയിലുള്ള പരീക്ഷണങ്ങളും അദ്ദേഹം നടത്തി. പക്ഷേ മലയാളി താരം സഞ്ജു സാംസൺ അടക്കം ചില കളിക്കാരുടെ ബാറ്റിംഗ് ഫോമിനെ ഇത് സാരമായി ബാധിച്ചിട്ടുണ്ട്. ഓപ്പണിംഗ് സ്ഥാനം നഷ്ടമായതിനു ശേഷം മൂന്ന് മുതൽ ഏഴ് വരെ പല റോളുകളിലാണ് അദ്ദേഹത്തിന് കളിക്കേണ്ടി വന്നത്. ബാറ്റിംഗ് റോളിലെ ഈ അവ്യക്തത കാരണം സഞ്ജു സ്ഥിരതയും ഫോമുമെല്ലാം നിലനിർത്താൻ പാടുപെടുകയാണ്. സഞ്ജു മാത്രമല്ല, സൂര്യകുമാർ യാദവ്, തിലക് വർമ്മ തുടങ്ങിയവരെയും ബാറ്റിംഗിലെ പരീക്ഷണങ്ങൾ ബാധിച്ചിട്ടുണ്ടെന്ന് കണക്കുകൾ കാണിക്കുന്നു. പക്ഷേ ഇതുകൊണ്ടൊന്നും ബാറ്റിംഗിലെ ഈ കസേരകളി താൻ നിർത്തില്ലെന്നും ഓപ്പണർമാരെയൊഴികെ ബാക്കിയുള്ളവരെയെല്ലാം റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കുമെന്നാണ് ഗംഭീർ തുറന്നു പറഞ്ഞിരിക്കുന്നത്. ബി സി സി ഐ പങ്കുവച്ചിട്ടുള്ള പുതിയ വീഡിയോയിലാണ് ടി ട്വന്റിയിൽ എന്തുകൊണ്ടാണ് ഇന്ത്യൻ ബാറ്റിംഗ് ഓർഡറിൽ നിരന്തരം മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് ഗൗതം ഗംഭീർ വെളിപ്പെടുത്തിയത്. താൻ ഇനിയും ഇത് ആവർത്തിക്കുമെന്നും പറഞ്ഞ അദ്ദേഹം ഇതിന് പിന്നിലെ കാരണവും വിശദമാക്കി. ആദ്യ ദിവസം മുതലുള്ള ഐഡിയോളജി ഇതുതന്നെയാണ്. കഴിഞ്ഞ ശ്രീലങ്കൻ പര്യടനത്തിൽ ഞാൻ കോച്ച് സ്ഥാനമേറ്റെടുത്തതു മുതൽ ഇപ്പോഴും അതിൽ മാറ്റമൊന്നുമില്ല. ബാറ്റിംഗ് ഓർഡർ എന്നത് വളരെ ഓവർ റേറ്റഡ് ആയിട്ടുള്ള കാര്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഓപ്പണർമാരുടെ കാര്യത്തിൽ മാത്രമാണ് ഇത് സാധ്യമല്ലാത്തത്. രണ്ട് ഓപ്പണർമാർ തീർച്ചയായും സ്ഥിരമാണ്, അതിനുശേഷമുള്ളവരെല്ലാം മാറിക്കൊണ്ടേയിരിക്കും. കാരണം എത്ര റൺസ് എടുക്കുന്നു എന്നതല്ല ടി ട്വന്റിയിൽ വിഷയമെന്നും ഗംഭീർ വ്യക്തമാക്കി. നേടുന്ന റൺസിനേക്കാൾ ബാറ്റിംഗിൽ ആ താരമുണ്ടാക്കുന്ന ഇമ്പാക്റ്റാണ് കൂടുതൽ പ്രധാനമെന്നും അദ്ദേഹം പറയുന്നു. ടി ട്വന്റി ക്രിക്കറ്റിൽ ഒരു ബാറ്റർ ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ചില സമയങ്ങളിൽ ആളുകൾ ഇതിനെ തെറ്റായി കണക്കുകൂട്ടുന്നു, അല്ലെങ്കിൽ ബാറ്റിംഗ് ഓർഡർ, റൺസ്, ഇമ്പാക്റ്റ് എന്നിവ വേർതിരിച്ച് അറിയുന്നുമില്ല. നേടുന്ന റൺസും കളിയിലെ ഇമ്പാക്റ്റും തീർത്തും വ്യത്യസ്തമാണ്. ടി ട്വന്റി ക്രിക്കറ്റ് എന്നത് ഒരു കളിക്കാരനുണ്ടാക്കുന്ന ഇമ്പാക്റ്റിനെ ആശ്രയിച്ചിരിക്കും. ഇന്നിംഗ്സിൽ ആകെ നൂറ്റി ഇരുപത് ബോളുകളാണുള്ളത്. ഓരോ ബോളും ഒരു ഇവന്റാണ്. എല്ലാ ബോളിലും നമുക്ക് പരമാവധി ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിക്കുകയും വേണം. അതാണ് ഇന്ത്യൻ കോച്ചായതിനു ശേഷമുള്ള ആദ്യ ദിനം മുതൽ ഞാൻ ശ്രദ്ധിച്ചത്. വളരെ ഒഴുക്കുള്ള ബാറ്റിംഗ് ഓർഡറാണ് അതെന്നെനിക്ക് തോന്നുന്നു. ഞങ്ങൾ ഈ ഗെയിം കളിക്കാൻ ആഗ്രഹിക്കുന്നതും ഇങ്ങനെ തന്നെയാണെന്നും ഗംഭീർ വിശദമാക്കി.